KrishnaKripaSagaram.
ഈ സുഗന്ധം അവരിൽ നിന്നാവാം.
ആ കൂനിയിൽ നിന്നോ?
അതെ, അവരുടെ പക്കലും സുഗന്ധമുണ്ടാവാം.
എനിക്ക് വിശ്വാസം പോരാ അനുജ.
ജ്യേഷ്ഠന് സംശയമുണ്ടെങ്കിൽ വരൂ, കാണിച്ചു തരാം.
ശരി, നോക്കാം.
വഴി മാറൂ. പരിഹസിച്ചുകൊണ്ടുള്ള ഈ കളി എന്നോട് വേണ്ട.
എങ്ങനെ വിടും നിങ്ങളെ? ഈ പാത്രത്തിൽ നിന്നും ഇത്രയും നല്ല ദിവ്യസുഗന്ധം ഒഴുകുമ്പോൾ ഇതിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട്.
അത് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. വഴി മാറൂ.
സുന്ദരി, ആർക്കും ഇത്രമാത്രം ദേഷ്യം ഭൂഷണമല്ല. സുന്ദരി, നീ ആരാണ്? ഈ ക്രോധത്തിലും സുന്ദരി തന്നെ. പറയൂ, ആരാണ് നീ?
നീ എന്നെ സുന്ദരി എന്ന് വിളിക്കുന്നു അല്ലേ?
അതെ.
നിർത്തു ഈ ക്രൂര വിനോദം. വിരൂപിയായ എന്നെ സുന്ദരി എന്ന് വിളിച്ച് പരിഹസിക്കുന്ന കഠിന ഹൃദയനായ നീ ആരാണെന്ന് ആദ്യം പറയൂ. കൂനി, വിരൂപി, മാലോകരുടെ തുളഞ്ഞു കയറുന്ന പരിഹാസഭാവത്തെ ഭയന്ന് ഒറ്റയ്ക്ക് എപ്പോഴും ആളൊഴിഞ്ഞ തെരുവിലൂടെ മാത്രം സഞ്ചരിക്കുന്ന ഈ പാവത്തിനോട് ഇത്രയും ക്രൂരത വേണോ? ഹതഭാഗിയായ എനിക്ക് ഇനിയും പരിഹാസങ്ങൾ കേൾക്കാൻ വയ്യ. എത്ര ഒഴിഞ്ഞു നടന്നാലും ഏതെങ്കിലും വീടുകളിൽ നിന്ന്, അല്ലെങ്കിൽ നിങ്ങളെപ്പോലെ ദയയില്ലാത്തവരിൽ നിന്ന് ആ ശപിക്കപ്പെട്ട വാക്ക് വീണ്ടും വീണ്ടും കേൾക്കേണ്ടി വരുന്നു. കൂനി ദാ കൂനി പോകുന്നു എന്ന്. അവരുടെ നോട്ടം അതാണ് തീരെ സഹിക്കാൻ വയ്യാത്തത്. എങ്കിലും സഹിച്ചല്ലേ ഒക്കൂ. കാരണം ഞാൻ കൂനി തന്നെ. അതൊരു സത്യം മാത്രമാവുമ്പോൾ. പക്ഷെ എന്നെ ഇന്നോളം ആരും തന്നെ ഇത്ര ക്രൂരമായി പരിഹസിച്ചിട്ടില്ല. സുന്ദരി എന്ന്. നിങ്ങൾ എന്നെ കൂനി എന്നാണ് വിളിച്ചിരുന്നതെങ്കിൽ പോലും ഞാൻ സഹിക്കുമായിരുന്നു. പക്ഷെ സുന്ദരി എന്ന ഈ അവഹേളനം അതിലും ഭേദം നിങ്ങൾക്കെന്നെ ചവിട്ടി തേക്കാമായിരുന്നു.
ഇത് പരിഹാസമല്ല സുന്ദരി, കേവലം സത്യം മാത്രം.
വേണ്ട, അരുത്. ഇനിയും എനിക്കത് സഹിക്കാനാവില്ല.
പക്ഷേ ഞാൻ പറയുന്നത് ദേവി വിശ്വസിക്കണം. ദേവിയുടെ ശരീരത്തിലുള്ള സുന്ദരമായ ആത്മാവിനെ ദർശിക്കാൻ സാധാരണ കണ്ണുകൾക്ക് കഴിയില്ല. പക്ഷേ ദിവ്യസുന്ദരമായ ആ ആത്മാവിനെ ഞാൻ കാണുന്നു. എന്നെ വിശ്വസിക്കൂ. അതുകൊണ്ടാണ് സുന്ദരി എന്ന് തന്നെ ഭവതിയെ അഭിസംബോധന ചെയ്തത്.
ആത്മാവിന്റെ സൗന്ദര്യം, കപടമായ ആശ്വാസവാക്കുകൾ. വിരൂപമായ എന്റെ ഈ ശരീരത്തിൽ നിങ്ങൾ കാണുന്നത് മറ്റൊന്നാവില്ല.
ശരീരത്തിന്റെ വിരൂപതയും സൗന്ദര്യവും അതോരോ ജീവന്റെയും കർമ്മത്തിനനുസരിച്ചാണ് ദേവി. സൗന്ദര്യം ശാശ്വതമല്ല, വൈരൂപ്യവും. വാർദ്ധക്യത്തിൽ ഏത് സുന്ദരമായ ശരീരവും വാടിത്തളരും. കർമ്മഫലമനുസരിച്ചുള്ള സമയം സമാഗതമാകുമ്പോൾ ഏത് വിരൂപതയും താമരപ്പൂ പോലെ മനോഹരമായി തീരും. ഞാൻ ദേവിയിൽ കാണുന്നതും അതുതന്നെയാണ്. ഭവതിയുടെ വൈരൂപ്യം തീരാറായിരിക്കുന്നു. ഏത് ശാപത്താലാണോ ഈ കൂനിയുടെ ശരീരം ലഭിച്ചത്, ആ ശാപത്തിന്റെ അന്തിമ നിമിഷങ്ങളാണിത്. ഭവതിയുടെ വൈരൂപ്യം തീരാറായിരിക്കുന്നു. ഏത് ശാപത്താലാണോ ഈ കൂനിയുടെ ശരീരം ലഭിച്ചത്, ആ ശാപത്തിന്റെ അന്തിമ നിമിഷങ്ങളാണിത്. എന്നെ വിശ്വസിക്കൂ സുന്ദരി. എന്നിട്ട് മനസ്സിനെ ശാന്തമാക്കൂ. എല്ലാം ഞാനിപ്പോൾ കാണിച്ചു തരാം.
എന്താണ് ഈ കാണിക്കുന്നത്? ഈ ചന്ദനം, ഈ കളഭക്കൂട്ടുകൾ, ഇതെല്ലാം കംസ മഹാരാജാവിന് വേണ്ടി ഞാൻ കൊട്ടാരത്തിൽ എത്തിക്കണം. അല്ലെങ്കിൽ ഞാൻ തുലഞ്ഞത് തന്നെ. കംസൻ എന്റെ ശിരസും വെട്ടിയെറിയും.
ഞാൻ ആരുടെ കൈപിടിച്ചുവോ ആ വ്യക്തിയെ കംസ മഹാരാജാവിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്റെ സമീപത്തണഞ്ഞവർ പിന്നെ ഒരിക്കലും കംസനെ തേടി പോകേണ്ടതുമില്ല.
ഇപ്പോഴെനിക്ക് തോന്നുന്നു ഇതുവരെ ജീവിതം മുഴുവനും കളഭക്കൂട്ടുകൾ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് വേണ്ടിയാണെന്ന്. ഞാൻ എത്രയോ ജന്മങ്ങളായി നിങ്ങളെ കണ്ടുമുട്ടാൻ കാത്തിരിക്കുകയായിരുന്നുവെന്ന്.
അതെ, അതുതന്നെയാണ് സത്യം ദേവി. എത്രയോ ജന്മങ്ങളായി നമുക്കിടയിൽ ഒരു ദിവ്യബന്ധം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ദേവിയുടെ മുന്നിലെത്തിയത്.
എനിക്കറിയില്ല നിങ്ങൾ ആരാണെന്ന്. പക്ഷേ
പക്ഷേ
അതെ, അന്തരാത്മാവിൽ ആരോ മന്ത്രിക്കുന്നത് പോലെ ഈ ചന്ദനവും കളഭക്കൂട്ടുകളും മാത്രമല്ല, എനിക്ക് സ്വന്തമായതെല്ലാം ഇദ്ദേഹത്തിനായി നിവേദിക്കൂ എന്ന്. എടുത്തോളൂ പ്രഭു, സർവവും അങ്ങയുടേതാണ്. ഇല്ല, അങ്ങനെ തരുന്നില്ല ഞാൻ. ഈ കളഭക്കൂട്ടുകൾ എന്റെ കൈകൊണ്ട് തന്നെ എനിക്ക് അങ്ങയുടെ ശരീരത്തിൽ ലേപനം ചെയ്യണം. ഇതുവരെ ആ മഹാഭാവിയുടെ ശരീരത്തിൽ ഇത് ലേപനം ചെയ്യാൻ വിധിക്കപ്പെട്ട ഹതഭാഗിയായിരുന്നു ഞാൻ. ഇനി അങ്ങയുടെ ശരീരത്തിൽ ഇത് ലേപനം ചെയ്ത് ഈ പൂവുടൽ എന്നെന്നും സുഗന്ധപൂരിതമാക്കാൻ എന്നെ അനുവദിക്കൂ പ്രഭു. വന്നാലും പ്രഭു, എന്റെ കുടിലിലേക്ക് എനിക്ക് അങ്ങയുടെ പാദദാസിയാവാൻ ഒരവസരം തരൂ.
ഭവതിയുടെ അപേക്ഷ എന്തുകൊണ്ടും സ്വാഗതാർഹം തന്നെ. പക്ഷേ ഭവതിയുടെ മഹാരാജാവ് എന്തു പറയും? ഒരുപക്ഷെ ഗളച്ഛേദം ചെയ്താലോ?
ഏത് മഹാരാജാവ്? അങ്ങയെ കണ്ടതിൽ പിന്നെ എനിക്കാരെയും മഹാരാജാവായി വാഴിക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ എന്റെ ആത്മാവിൽ ഒരൊറ്റ പ്രകാശം മാത്രമേ ഉള്ളൂ. അത് അങ്ങ് മാത്രമാണ്. ആ പ്രകാശത്തിൽ തെന്നി ഒഴുകുന്നത് പോലെ ഞാനെന്ന സ്വന്തം വിചാരം പോലുമില്ലാതെ പ്രഭു.
സുന്ദരി, ഞാൻ പറഞ്ഞില്ലേ നിന്റെ വിരൂപതയുടെ അവസാന നിമിഷങ്ങളാണിതെന്ന്.
പറയൂ ദേവി, എന്തു വേണം?
പ്രഭു, അങ്ങയുടെ നിത്യസാന്നിധ്യമില്ലാതെ ഞാൻ ഇനി എന്താഗ്രഹിക്കാനാണ്? അങ്ങായിട്ട് എന്റെ മനസ്സിൽ ഉണർത്തിയ മോഹം എന്റെ കുടിലിൽ വെച്ച് ഈ കളഭക്കൂട്ട് അങ്ങയുടെ ദിവ്യമേനിയിൽ ഞാൻ ലേപനം ചെയ്യുന്ന സ്വപ്നം, ആ സ്വപ്നം പൂർത്തീകരിക്കാൻ അങ്ങനെ അനുവദിക്കണം.
ഞാൻ വാക്കു തരുന്നു, ഭവതിയുടെ ആ സ്വപ്നവും ഏറെ താമസിയാതെ യാഥാർത്ഥ്യമാവും. ഒരിക്കൽ ഞാൻ തന്നെ ഭവതിയുടെ കുടിൽ തേടി വരും. ഭവതിക്ക് കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ ബാക്കി വച്ച ഒരു കടമുണ്ട്. ത്രേതായുഗത്തിൽ രാമനായി ഞാൻ ഭൂമിയിൽ അവതരിച്ചപ്പോൾ ഭവതി എന്നെ മോഹിച്ച് കൊടും തപസ് അനുഷ്ഠിച്ചു. ആ തപസ്സിന്റെ ഫലം ഈ ജന്മത്തിൽ സഫലമാകും. പക്ഷേ ഇന്നല്ല.
പ്രഭു, ജന്മജന്മാന്തരങ്ങളായി കാത്തിരുന്ന എനിക്ക് ഈ ഒരു ജന്മം കൂടി കാത്തിരിക്കാനാണോ പ്രയാസം?
മധുരാപുരിയിലെ പ്രജകൾക്കെന്താ ചിത്തഭ്രമം ഇളകിയോ? എന്തായാലും മഹാരാജാവിനോട് പറയാൻ നമുക്കൊരു വിഷയമായി.
അലക്കുകാരാ, അങ്ങയുടെ തുണിക്കെട്ടിൽ നിന്നും ഞങ്ങൾക്കോരോ ഉടുപ്പുകൾ തരൂ.
നീ ആരാ എന്നോട് ഉടുപ്പാവശ്യപ്പെടാൻ? യജമാനന്മാർ തുണിയലക്കാൻ എന്നെ എപ്പോഴാണോ ഏൽപ്പിച്ചത്?
യജമാന ഭാവത്തിലല്ല, അപേക്ഷയുടെ സ്വരത്തിലാണ് ഞങ്ങൾ ചോദിച്ചത്. രണ്ടിന്റെയും വ്യത്യാസം തിരിച്ചറിയാൻ കഴിയാത്തവരുടെ കാര്യം കഷ്ടം തന്നെ.
ഭോജരാജന്റെ അലക്കുകാരനെ തത്വം പഠിപ്പിക്കാൻ ഏത് കാട്ടുമൂലയിൽ നിന്നാണോ എഴുന്നള്ളിരിക്കുന്നത്?
സിംഹാസനത്തിനോടുള്ള അടുപ്പം പലരെയും അഹങ്കാരികളാക്കും. അതിന്റെ തെളിവാണ് താങ്കളുടെ ഈ വാക്കുകൾ.
ഇത് മധുരാപുരിയാണ്, സൂക്ഷിച്ച് സംസാരിക്കണം. മഹാരാജാവിന് എത്രത്തോളം വേണ്ടപ്പെട്ടവനാണ് ഞാനെന്ന് നിനക്കറിയില്ല. നീ ഉച്ചരിച്ച വാക്കുകൾ മഹാരാജാവിന്റെ കാതിലെത്താൻ ഞാൻ കൊട്ടാരത്തിലെത്തേണ്ട താമസം മാത്രം.
പിന്നെ തടവറയായിരിക്കും നിങ്ങളുടെയൊക്കെ പുണ്യം.
ബാലകന്മാരായ ഞങ്ങളെ ഇങ്ങനെ ഭയപ്പെടുത്തിയാലോ?
ഉടുപ്പ് തരാൻ മനസ്സില്ലെങ്കിൽ വേണ്ട, ഭീഷണിയുടെ സ്വരമെങ്കിലും ഒഴിവാക്കിക്കൂടെ?
മധുരാപുരിക്കൊരു പാരമ്പര്യമുണ്ട്, മാന്യതയുടെ സംസ്കാരം. അതില്ലാത്ത ചിലരും ഇവിടെയുണ്ടെന്ന് ഇപ്പോൾ ഗ്രഹിക്കാൻ കഴിഞ്ഞു.
അതെ, ഈ ബാലകന്മാരോട് മാന്യതയുടെ ഭാഷയിൽ സംസാരിക്കൂ അലക്കുകാരാ.
അവർ സാധാരണ കുട്ടികളല്ല, ധീരബാലന്മാർ കൂടിയാണ്.
കംസരാജാവായ അസുരന്മാരെ പോലും വധിച്ചവരാണിവർ.
നിർത്ത്. പാടിപ്പുകഴ്ത്തി അധികം ഘോഷിക്കണ്ട. രാജനിന്ദ നടത്തുന്ന നിങ്ങൾക്കും ഇവരുടെ ഗതി തന്നെയായിരിക്കും വന്ന് ഭവിക്കുക.
അപ്പോൾ താങ്കളത് തീർച്ചപ്പെടുത്തി കഴിഞ്ഞോ? ഞങ്ങളെപ്പറ്റി രാജസവിധത്തിൽ ചെന്ന് അപവാദം പറയാൻ? അതും മഹാരാജാവ് ധനുർയാഗത്തിന്റെ തിരക്കിലായിരിക്കെ.
ജന്മവാസനകൾ ഒടുങ്ങില്ലെന്നത് എത്ര വലിയ പരമാർത്ഥം. പക്ഷെ അലക്കുകാരാ, എന്തിനും ദോഷശാന്തിയുണ്ട്.
വഴിമാറ്. ഏറെ കളിക്കുന്ന കുരങ്ങുകളുടെ വാലരിയാനും എനിക്കധികം സമയം വേണ്ട. ഇത് തുണിയലക്കി തഴമ്പിച്ച കൈയാണ്. താങ്ങാനുള്ള കരുത്ത് രണ്ടിനും ഉണ്ടാവില്ല.
എന്നാൽ അതൊന്ന് പരീക്ഷിച്ചു നോക്കാം.
കണ്ടാലറിയാത്തവൻ കൊണ്ടാലേ അറിയൂ എന്നാണെങ്കിൽ അങ്ങനെ തന്നെയാകട്ടെ.
കൃഷ്ണ, അങ്ങയുടെ ധീരതയെപ്പറ്റി കേട്ടറിവ് മാത്രമുള്ള ഞങ്ങൾക്ക് ഇന്നത് പ്രത്യക്ഷത്തിലും ദർശിക്കാൻ സാധിച്ചു. കൃഷ്ണനെ വെല്ലാൻ ആർക്കും കഴിയില്ല. കൃഷ്ണനെ വെല്ലാൻ ആർക്കും കഴിയില്ല. കൃഷ്ണനെ വെല്ലാൻ ആർക്കും കഴിയില്ല.
ശരീരത്തിന്റെ വിരൂപതയും സൗന്ദര്യവും അത് ഓരോ ജീവന്റെയും കർമ്മത്തിനനുസരിച്ചാണ്. ഇതിനർത്ഥം കർമ്മപഥത്തിൽ അടിയുറച്ച് നീങ്ങുന്നവന് ശരീരത്തിന്റെ രൂപഭംഗികൾ അപ്രസക്തം എന്ന്. സൗന്ദര്യ വിരൂപതകളുടെ യഥാർത്ഥ അളവുകോൽ സത്കർമ്മ ദുഷ്കർമ്മങ്ങൾ തന്നെ. അതിൽ ദർശിക്കപ്പെടുന്നതോ ആത്മസൗന്ദര്യം, ആത്മവിരൂപത എന്നീ ദ്വന്ദ്ങ്ങളും. ഗാത്രങ്ങൾ രണ്ടേ രണ്ട് മാത്രം. സത്കർമ്മിയുടെ ഗാത്രം, ദുഷ്കർമ്മിയുടെ ഗാത്രം. മറ്റെല്ലാ സൗന്ദര്യ സങ്കല്പങ്ങളും കേവല മിഥ്യകൾ.